Medical crime thriller Abraham Ozler എന്ന സിനിമയുടെ രണ്ടാം ഭാഗം ഉടൻ പ്രതീക്ഷിക്കാമെന്ന് സിനിമയുടെ തിരക്കഥാകൃത്ത് ഡോക്ടർ രന്ധ്രി കൃഷ്ണൻ. മെഡിക്കൽ കോളേജിൽ നടന്ന ഇൻസിഡന്റിനെ ചുറ്റിപ്പറ്റി വികസിക്കുന്ന കഥയായതിനാൽ സംഭവം യാഥാർത്ഥ്യമെന്ന് പലർക്കും തോന്നാമെങ്കിലും യാതൊരു യാഥാർത്ഥ്യവുമില്ലെന്നും രൺധീർ കൃഷ്ണൻ പറഞ്ഞു. മലനാട് ചാനലിന്റെ മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രൺധീർ കൃഷ്ണനുമായുള്ള അഭിമുഖം വ്യാഴാഴ്ച എട്ട് മണിക്ക് സംപ്രേഷണം ചെയ്യും.
ആ ഒരു സിനിമ കണ്ടിറങ്ങുന്നവർക്ക് ഒരുപാട് ട്വിസ്റ്റുകളൊക്കെ അവശേഷിപ്പിച്ചുകൊണ്ടാണ് ആ ഒരു സിനിമ അവസാനിക്കുന്നത്. അത്തരത്തിൽ ഈ ഒരു ഓസ്ലറിൻ്റെ സെക്കൻഡ് പതിപ്പ് പ്രതീക്ഷിക്കാമോ?
സെക്കൻഡ് പതിപ്പിനുള്ള ഒരു ബീജം അവശേഷിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കഥ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് കഥ മാത്രം ഉണ്ടായാൽ പോരാ, സെക്കൻഡ് പതിപ്പ് ഉണ്ടാവണമെങ്കിൽ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കൂടി ഒത്തുവരേണ്ടതുണ്ട്. നമുക്ക് അതൊരു പ്രതീക്ഷിക്കാം, ആ രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഒരു ഫിലിം കണ്ടിറങ്ങുന്നവരൊക്കെ മനസ്സിലുണ്ടാവുക ഇത് യാഥാർത്ഥ്യമാണോ എന്നുള്ളത് തന്നെയാണ്. കാരണം നമുക്കറിയാം, മറ്റ് മേഖല പോലെയല്ല, മനുഷ്യൻ്റെ ജീവൻ വെച്ച് പന്താടുന്ന ഒരു മേഖലയാണ് മെഡിക്കൽ എന്നുള്ളത്, ആ ഒരു ഫീൽഡ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതൊരു യഥാർത്ഥ ഇൻസിഡൻറ്റ് ആയിരുന്നോ ഇത്?
അല്ല, ഇതൊരു യഥാർത്ഥ ഇൻസിഡൻ്റ് അല്ല, ഇത് തീർത്തും ഫിക്ഷൻ ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. ഈ സ്റ്റോറീനെ നമ്മൾ യഥാർത്ഥത്തിൽ സംഭവിച്ചതാണെന്ന് തോന്നിപ്പിക്കുന്നതിലാണ് അതിൻ്റെ വിജയം. അത് പ്രത്യേകിച്ച് ഞാൻ മെഡിക്കൽ കോളേജ് പഠിച്ചിട്ടുള്ള ഒരാളായതുകൊണ്ട് ജനങ്ങൾക്ക് തോന്നും ഇത് യഥാർത്ഥത്തിൽ നടന്നതാണോ, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളതാണോ എന്ന് തോന്നാൻ സാധ്യതയുണ്ട്. പക്ഷേ എങ്കിൽ പോലും കംപ്ലീറ്റ്ലി ഫിക്ഷണൽ ആയിട്ടുള്ള ഒരു സ്റ്റോറി തന്നെയാണ്. ഇതിനകത്ത് യാഥാർത്ഥ്യമായിട്ട് അങ്ങനെ ബന്ധമില്ല. പക്ഷേ ചില സംഭവങ്ങൾ ചിലപ്പോൾ എൻ്റെ മെഡിക്കൽ കോളേജ് അനുഭവങ്ങളിൽ നിന്ന് എനിക്ക് കുറച്ച് ഊർജ്ജം പകർന്നിട്ട് എഴുതിയതാണെന്ന് വേണമെങ്കിൽ പറയാമെന്നല്ലാതെ ഇൻസിഡൻസുകളും ബാക്കി കാര്യങ്ങളൊക്കെ തീർത്തും ഫിക്ഷണൽ തന്നെയാണ്.